ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരി കുതിർക്കേണ്ടതോ അരി അരച്ച് വെക്കേണ്ടതോ ഒന്നും ആവശ്യമില്ല. ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടില്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വീഡിയോയ്ക്ക് ലൈക്കും ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് 3 ഇതേപോലത്തെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 3 അച്ച് വെല്ലം കൂടി ശർക്കര കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി തിളപ്പിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മളെ ശർക്കരയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് ഞാനിതാ തേങ്ങാ കൊത്തുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ പൂണ്ട് അതിൻ്റെ തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പം ഞാൻ ഓയിലിലാണ്, സൺഫ്ലവർ ഓയിലിലാണ് വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യുണ്ടെങ്കിൽ നെയ്യിൽ വറുത്തെടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഓയിൽ എടുത്തിട്ടുള്ളത്. നെയ്യ് ഇഷ്ടപ്പെടുന്നവർക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ എന്താ പറയുക, അരിഞ്ഞ് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാണ് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എണ്ണയിൽ നിന്നും കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് കളറ് മാറാതെ കാത്ത് നിൽക്കരുത് കേട്ടോ. ഒരു ഗോൾഡൻ കളറാണ് ടൈമിൽ തന്നെ നമുക്കിത് കോരി മാറ്റണം എണ്ണയിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് അതേപോലെ ഇത്രയും കളറിൽ കിട്ടിയാൽ മതി. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ. അതിലേക്ക് 1 കപ്പ്, അതേ കപ്പിൽ 1 കപ്പ് തന്നെ അരിപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അപ്പസോഡയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അരിപ്പൊടിയും അതേ അളവിൽ തന്നെ മൈദപ്പൊടിയും രണ്ടും തുല്യ അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി കൂടി ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒട്ടും കട്ടയില്ലാതെ തന്നെ ഇളക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും ഇത് കട്ട കൂടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് എന്താ പറയുക, മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. കട്ട പിടിക്കാതെ ഇളക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് അങ്ങനെ തിക്കാവും വേണ്ട, എന്നാൽ ഒരുപാട് ലൂസാവും വേണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതൊരു 10 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഒരുപാട് ടൈമൊന്നും വെക്കണ്ട, 10 മിനിറ്റ് വെച്ചാൽ മതി. ഇനി നമുക്കൊരു എന്താ പറയുക ഉണ്ണിയപ്പച്ചട്ടി, ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ചെറിയ ഉണ്ണിയപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, 7 കുഴിയുള്ള കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കണില്ല, കാരണം ഈ എന്താ പറയുക എൻ്റെ ചട്ടിയുടെ സൈഡ് ഉണ്ടല്ലോ അത് കുറച്ച് കട്ടിയുള്ളൂ. നിങ്ങൾ അതിന് അപ്പോൾ അതിന് ഞാൻ കുറച്ച് എണ്ണ വാർന്നെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ ചട്ടിയുടെ കണക്കിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് തവിയിൽ കുറേശ്ശെ കോരി ഒഴിക്കുക. കുഴി നിറച്ച് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ഒഴിച്ചു കൊടുത്താൽ അതേപോലെ പുറത്തേക്ക് എന്താ പറയുക പൊന്തി വരുമ്പോൾ ഒരു എന്താ പറയുക നമുക്ക് ഒരുപാട് മാവായി പോവും. അപ്പോൾ എപ്പോഴും കുഴിയുടെ മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു സൈഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും സ്റ്റിക്ക് വെച്ചിട്ടോ എന്തുകൊണ്ട് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ എണ്ണയിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുത്താൽ പുറത്തേക്ക് തൂവിപ്പോവും. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടായിക്കാരം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ മാത്രം ഓയിൽ ഒഴിച്ചിട്ട് വേണം ഇതേപോലെ വേവിച്ചെടുക്കാൻ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കറുത്ത് പോകരുത്. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എണ്ണ ചൂടായി നമ്മൾ ഫസ്റ്റിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അങ്ങനെ നമുക്ക് വെന്ത് എന്താ പറയുക ഇതേപോലെ ബ്രൗൺ കളറായി വന്നതെല്ലാം എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അതേപോലെ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പത്തിൽ ഒരുപാട് എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം മാവ് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഇതേപോലെ ഒരു അരിപ്പയിലേക്കാണ് എന്താ പറയുക മാറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാലൻസുള്ള എണ്ണയും കൂടി അടിയിലെ പാത്രത്തിലേക്ക് പൊയ്ക്കോളും. അങ്ങനെ ഇനി ബാക്കിയുള്ള മാവും കൂടിയും ഇതേപോലെ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്. നമുക്ക് എന്താ പറയുക പെട്ടെന്ന് വല്ല ഗസ്റ്റൊക്കെ വരികയൊക്കെ ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. മാവ് അരി വെള്ളത്തിലിടേണ്ടതോ അരച്ച് വെക്കേണ്ടതോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതേപോലെ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. നിങ്ങൾക്ക് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, ഇതിന് എത്ര ദിവസം ഇരുന്നാലും ഇതേപോലെ സോഫ്റ്റാവും. കുറേ കഴിയുമ്പോൾ ഹാർഡാവുന്നില്ല, ടെൻഷനൊന്നും വേണ്ട. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. എന്തായാലും ഇതേപോലെ ഒരു പ്രാവശ്യം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.